വേറെ പല ആളുകൾക്കുമുള്ള ടെൻഷൻ അവരുടെ ഉപജീവനത്തിൻ്റെ കാര്യമാണ്. അവരുടെ റിസ്ക് എന്താക്കും, മക്കളുടെ കാര്യമെന്താകും, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യമെന്താകും. അങ്ങനെ ഉപജീവനത്തെ സംബന്ധിച്ച്, ഭക്ഷണത്തെ സംബന്ധിച്ചുള്ള ടെൻഷനാണ് ആളുകൾക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അൻകബൂത്തിൽ അറുപതിൽ പറയുന്നത്, വകഅയ്യിൻ മിൻ ദാബ്ബത്തിൻ, ഈ ഭൂമിയിൽ എത്രയെത്ര ജീവജാലങ്ങളുണ്ട്, കരയിലും കടലിലും കാടുകളിലുമായിട്ട് എത്രയോ ജീവജാലങ്ങൾ. ലാ തഹ്മിലു റിസ്ഖഹാ, അവർക്കുള്ള ഭക്ഷണം നിങ്ങളാണോ കൊടുക്കുന്നത്? എന്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? അള്ളാഹു ചോദിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ കോടാനുകോടി ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരാ ആരാണ്? നിങ്ങളാണോ? അല്ല, മറിച്ച് അള്ളാഹു യർസുഖുഹാ, അള്ളാഹുവാണ് അതിനൊക്കെ ഭക്ഷണം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വ ഇയ്യാക്കും, നിങ്ങൾക്കുള്ള ഭക്ഷണവും അള്ളാഹു തരും. വഹുവ സമീഉൽ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. അപ്പോൾ നമുക്കുള്ള ഭക്ഷണം അതാരാണ് നൽകുന്നത്? പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്ന അള്ളാഹു. അവിടെ വല്ല കുറവും സംഭവിക്കുന്നുണ്ടോ? ഇല്ല. എങ്കിൽ നമ്മുടെ റിസ്ക്കിൻ്റെ കാര്യത്തിലും അമിതമായ ടെൻഷൻ വേണ്ട.